ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ പോകുന്നത് എൻ്റെ വല്യമ്മാൻ്റെ വീട്ടിലോട്ടാട്ടോ. ഈ എടപ്പാളിലാട്ട് വീടൊക്കെ ഉള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങളിപ്പോൾ ചോറ്റൂരെത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി പോവാനുണ്ട്. ഞങ്ങൾ വട്ടപ്പാറ പാലത്തിൽ കൂടി പോവാണ്.
ഇപ്പം ഞങ്ങൾ വട്ടപ്പാറ പാലത്തെത്തിയിട്ടോ.
വട്ടപ്പാറ പാലം കൂടി നല്ല അങ്ങനെയല്ല.
വട്ടപ്പാറ പുതിയ പാലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കൂടി പോകുന്നത്.
ഇതാണ് വട്ടപ്പാറ പാലം.
രണ്ട് സൈഡിലും പച്ച മരങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് ട്ടോ.
അത് മേലെ കയറി നിന്ന് നല്ല വ്യൂ ആട്ടോ. ഈ വട്ടപ്പാറ പാലം നന്നായിട്ട് അവിടെ ഒരു ഹോസ്റ്റൽ അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു.
എനിക്ക് നല്ല ഇഷ്ടം. മോളിൽ നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ. എനിക്ക് ഈ പച്ചപ്പും
നല്ല രസമുണ്ട്. ഈ സൈഡിൽ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
പ്രകൃതിയൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്കിതൊക്കെ കാണാൻ. രണ്ട് സൈഡിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ റോഡ് പണി ചെയ്യ, അപ്പുറത്തെ സൈഡിലും റോഡ് പണി തന്നെയാണ്.
ഇത് നമ്മളെ പ്രകൃതിനെ നശിപ്പിച്ചും കൊണ്ടാണ് ഈ റോഡ് പണിയൊക്കെ നടക്കുന്നത് കേട്ടോ.
അതുകൊണ്ട് ഇങ്ങനെ വണ്ടി ചെറിയ ചെറിയായിട്ടൊക്കെ പോകും.
തന്നെ ഇതാ
പാലാട്ടോ ആ കാണുന്നത്. നല്ല നിരപ്പിൽ ഇങ്ങനെ അടിപൊളി പാലാട്ടോ.
റോഡ് പൊളിഞ്ഞു വീഴുകയും ചെയ്യാണ്. ഏകദേശം അവിടെ എത്താനായിട്ടോ. അവിടെ തോടും ഇതൊക്കെ ഉണ്ട്. കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
അങ്ങോട്ട് ഇങ്ങനെ
ഇതാ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ.
വല്യമ്മാന്റെ വീട്.
ആ കാണുന്നതാണ് എൻ്റെ വല്യമ്മാൻ്റെ വീട്.
ഇതാണ് വല്യമ്മാന്റെ വീട് കേട്ടോ.
ഇതാണ് വല്യമ്മയുടെ വീട്.
വീട്ടിലെത്തിയിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ ഞാനും കസിനും കൂടി ചിത്രം വരക്കാൻ വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടാളും ചിത്രം വരച്ചത് നിങ്ങൾ കണ്ടു. നമുക്ക് ബാക്കി ഒന്നും കൂടി ചിത്രം വരക്കട്ടെ. കഴിഞ്ഞ് ഇതൊക്കെ ഞാൻ ഇവിടെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ ഇവിടെ ഒട്ടിച്ചൊട്ടിച്ചിട്ട് ഒരു ഭംഗിയിലാക്കണം. ഞാൻ ഇവിടെ വെള്ളം ഇങ്ങനെ ഇതിലാക്കി വെച്ചിട്ടുണ്ട്. കയ്യിൽ ആവശ്യമുള്ള നേരം മുക്കാം. എന്നിട്ട് നമുക്ക് ഈ പെയിൻറ്റ് ആവശ്യമുള്ള പെയിൻറ്റിലെടുത്ത് ആക്കിയിട്ട് പെയിൻറ്റ് കൊടുക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനൊക്കെ. എൻ്റെ കസിനാ ഇരിക്കുന്നത്. ഞാനും എൻ്റെ കസിനും കൂടി എവിടെ കറങ്ങാൻ പോവാ ഞങ്ങൾ രണ്ടാൾ ഇറങ്ങും കേട്ടോ. ഇതാണ് എൻ്റെ കസിൻ കേട്ടോ. ഹായ് പറയടി. ഹായ്. ആളെ പേര് റിഷാന്നാട്ടോ. ഞാനൊക്കെ വിളിക്ക വീട്ടിൽ വിളിക്കലൊക്കെ ഇഷ ഇഷ എന്നിട്ട് വിളിക്കുക.
പിന്നെ ഞങ്ങൾ ഈ ഗെയിം കളിക്കാൻ, എനിക്കിത് തീരെ കളിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പേര് കക്ക് നാട്ടെ. നിങ്ങളവിടെ എന്താ വിളിക്കുക? കമൻറ്റ് ചെയ്യുക. എനിക്കാണത് ഒട്ടും കളിക്കാൻ കിട്ടുന്നില്ല. ഇത് അവരൊക്കെ നന്നായി കളിക്കുന്നുണ്ട്, എനിക്കങ്ങനെ ചാടാനൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട് കസിനും കൂടി ഐസ്ക്രീം വാങ്ങാൻ പോയി. കുറേ ഐസ്ക്രീം വാങ്ങി. എന്നിട്ട് ഞങ്ങൾക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, ഞാനിതാ
കുറച്ച് കോണും പിന്നെ ഞങ്ങൾ ചോറുന്നാനൊക്കെ പോയിട്ട് ഇത് ഡിന്നർ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മൂത്തമ്മാൻ്റെ അടുക്ക് പോയിട്ടോ. മൂത്തമ്മാൻ്റോടെ തന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ ഇതാ മൂത്തമ്മാൻ്റെ കൂടെ ഇങ്ങനെ കളിക്കായിരുന്നു കേട്ടോ, കരടിനൊക്കെ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ കുറേ നേരം കളിച്ച്. പിന്നെ ഇതാ ഇതിൻ്റെ മൂത്തമ്മാൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ ഇത്. പിന്നെ ഉച്ചക്ക് ഇതാ ലഞ്ചിനായിട്ട് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാടത്തേക്ക് പോവാണ് കേട്ടോ ചോറ് കഴിച്ചിട്ട്. ഞാൻ ആ ചുവപ്പ് കുപ്പായിട്ടിട്ട് മുന്നിൽ വന്നു. പിന്നെ ഇത് അവിടെ ഇങ്ങനെ ഒരു കുളം ഉണ്ട് കേട്ടോ.
കുളങ്ങനെ കാണിക്കണം.
നിങ്ങൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ട് കാലിട്ട് നിൽക്കുന്നത് എൻ്റെ കൂടെയുള്ള എൻ്റെ കസിനാട്ടോ, കസിൻസോളാണ്. ഞങ്ങൾ ആ സ്റ്റെപ്പ് ഇങ്ങനെ നല്ല ആഴമുള്ള കുളമാട്ടോ. ആ നടുവിൽ നല്ലൊരു കിണറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ പാടത്തോട്ട് പോയിട്ട് പാടത്തിൻ്റെ ഒരു സൈഡിലായിട്ട് പോയി നല്ല ആഴമുള്ളൊരു തോടുണ്ട് കേട്ടോ. ഇതാ കാണുന്ന ആ തോട് നല്ല ആഴമാണ് കേട്ടോ. ഞങ്ങളവിടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടും നല്ലൊരു വലുപ്പമുള്ള തോടുണ്ട്. ആ തോട്ട് കാട്ടി നല്ല ആ തോടാട്ടോ. പിന്നെ ഞങ്ങളെ പാടത്തിൻ്റെ അവിടെ കൂടി എൻ്റെ ഉമ്മമ്മ അപ്പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ഉമ്മമ്മാൻ്റെ അടുത്ത് നല്ല ഈ കാട കാണാൻ നല്ല പച്ചപ്പും ഇതൊക്കെ നിറഞ്ഞിട്ടാണ്. ഞാൻ എൻ്റെ ഉമ്മമ്മാൻ്റെ അടുത്ത് ഓടിപ്പോവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് അടുത്തതായി വരാം.